Hello everyone, welcome to Btop material and apparel collection. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ്. നൈറ്റി മെറ്റീരിയലിൻ്റെ മിക്സ് ആൻഡ് മാച്ച് ആണ്. rahul texo print 2.9 മീറ്ററാണ്. നൈറ്റിക്കായിട്ടുള്ള മിക്സ് ആൻഡ് മാച്ച് ആണെങ്കിലും എല്ലാവരും ടോപ്പും ബോട്ടവും അടിക്കുന്നതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇതൊരു ഗ്രീനിൽ വൈറ്റ് ഫ്ലോറൽ പ്രിൻ്റാണ്. അതിൻ്റെ മിക്സ് വരുന്നത് ബ്ലാക്കിൽ ഗ്രീനും വൈറ്റും കൂടെ മിക്സ് വരുന്നതാണ്. ഗ്രീൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ചെറുപയർ യൊക്കെ ഗ്രീൻ കളറ്. നമുക്ക് വീഡിയോയിൽ ഗ്രീൻ കളറ് ഈ ബ്ലാക്കിൽ കാണാൻ പറ്റുന്നില്ലെങ്കിലും ബ്ലാക്കും വൈറ്റും ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ള കളറാണ്. പിന്നെ വരുന്നതൊരു വാടാമല്ലിയിൽ വൈറ്റ് ഫ്ലോറൽ പ്രിൻ്റാണ്. ഇതും സെയിം തന്നെ, ബ്ലാക്കിൽ വാടാമല്ലിയും വൈറ്റും കൂടെ മിക്സായിട്ട് വരുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡാണ്. അതും നെക്സ്റ്റ് അതുപോലെ തന്നെ ബ്ലാക്കിൽ ലൈറ്റ് ബ്രൗണും വൈറ്റും കൂടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നൈറ്റി മെറ്റീരിയലിൻ്റെയും നൈറ്റിയുടെയും ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും സെയിലുണ്ട്. 10 അതിൽ കൂടുതൽ material എടുക്കുമ്പോൾ ഹോൾസെയിൽ പ്രൈസായിട്ട് 160 രൂപയും 10-ൽ താഴെയാണ് material എടുക്കുന്നതെങ്കിൽ 175 രൂപയുമാണ്. ആർക്കെങ്കിലും വീട്ടിലിരുന്ന് സെയിൽ ചെയ്യാൻ ചെറിയ രീതിയിലൊരു ബിസിനസ് എന്ന രീതിയിൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഞങ്ങൾ material വീട്ടിലെത്തിച്ച് തരുന്നതാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ നൈറ്റി മെറ്റീരിയൽസിൻ്റെ ന്യൂ കളക്ഷൻസുമായിട്ട് വരുന്നതാണ്. Okay, bye.